കൊടിതോരണങ്ങളാൽ അലങ്കരിച്ച അതിമനോഹരമായ ഒരമ്പലം, ചുറ്റും കൊളുത്തിവെച്ച ദീപങ്ങൾ, ഉത്സവാഘോഷത്തിനായി തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ജനങ്ങൾ, അന്തരീക്ഷം നാമജപങ്ങളാൽ മുഖരിതം, വിവിധ നാടുകളിൽ നിന്നും എത്തിയ ആയിരക്കണക്കിന് സുന്ദരികളായ യുവതികൾ, ഇവരുടെയെല്ലാം കൈകളിൽ അതിമനോഹരമായ പൂക്കൂടകൾ. പെട്ടെന്ന് അമ്പലത്തിൽ നിന്നവരുടെ മുഖത്തേക്ക് ചോര ചീറ്റിത്തെറിച്ചു. പൂക്കൂടകൾക്കിടയിൽ നിന്നും നിരവധി ആയുധങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നു താണു. വെള്ളപ്പൂക്കളിൽ ചോര വീണു ചുവന്നു. ചുറ്റും നിന്നിരുന്ന പടയാളികളുടെ ഇടയിലേക്ക് വാള് വീശിക്കൊണ്ട് അവൾ പാഞ്ഞെടുത്തു. കൂടെ അവളുടെ പെൺ പടയും. എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും മനസ്സിലാവാതെ ജനങ്ങൾ ചിതറിയോടി. ആനകൾ വിരണ്ടു. ഇതിനിടയിൽ ഒരു സ്ത്രീ തീഗോളമായി അടുത്തുള്ള ആയുധപ്പുരയിലേക്ക് ഓടിക്കയറി. വലിയൊരു പൊട്ടിത്തെറി. നിരവധി സൈനികർ കൊല്ലപ്പെട്ടു. അന്ന് അമ്പലത്തിൽ അനേകരുടെ തലയരിഞ്ഞത് shivaganga യുടെ രാജ്ഞി rani velu nachiar. തീഗോളമായി ആയുധപ്പുരയിലേക്ക് ഓടിക്കയറി ചാവേറായി പൊട്ടിത്തെറിച്ചത് kuyili, റാണിയുടെ തോഴി. ചരിത്രം പാതി പറഞ്ഞ അല്ലെങ്കിൽ മുഴുവനും പറയാത്ത ഇവരുടെ പോരാട്ട കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. എപ്പിക് സ്റ്റോറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണി വേലു നച്ചിയാരുടെ പോരാട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ട് പറയേണ്ടതായിട്ടുണ്ട്. എന്താണെന്ന് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഒന്ന് ചുരുക്കി പറയാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മെയ് പത്തിന് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിനെതിരെ കമ്പനി സൈന്യത്തിലെ അതേ ഭടന്മാർ മുഗൾ രാജാവായ ബഹദൂർ ഷായെ നേതൃത്വത്തിൽ അവരോധിച്ചു തുടങ്ങിയ സമരമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. മീററ്റിൽ തുടങ്ങി വടക്കൻ ഗംഗാ സമതലത്തിലും തുടർന്ന് മധ്യ ഇന്ത്യയിലേക്കും പെട്ടെന്ന് വ്യാപിച്ച സമരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ജൂൺ ഇരുപതിന് ഗ്വാളിയാറിൽ ബ്രിട്ടീഷ് കമ്പനിപ്പട കീഴ്പ്പെടുത്തിയതോടെ സമരം അവസാനിച്ചു. വളരെയേറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഈ സംഭവം കാരണമായിട്ടുണ്ട്. മഹാവിപ്ലവം, ഇന്ത്യൻ ലഹള, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ സമരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന പേര് ആദ്യമായി വിളിച്ചത് കാറൽ മാർക്സ് ആണ്. എന്നാൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ കലാപം ഇതായിരുന്നോ? ചരിത്രം പരിശോധിച്ചാൽ അല്ല. അതിനു മുന്നേ ധാരാളം സമരങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരത്തിൽ നടന്ന ഒരു പോരാട്ടമാണ് റാണി വേലു നച്ചിയാരുടെയും കുയിലിയുടെയും. നമ്മൾക്ക് പലർക്കും അറിയാത്ത ഈ ചരിത്രം അറിയണമെങ്കിൽ കുറച്ചു കാലം പിറകോട്ട് പോകണം. വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ജനുവരി മൂന്ന്, തമിഴ്നാട്ടിലെ shivaganga എന്ന നാട്ടുരാജ്യം. അവിടുത്തെ രാജാവായ ചെല്ലമുത്തു സേതുപതിക്കും ഭാര്യ സൗഗന്ധിക്കും ഒരു പെൺകുഞ്ഞു ജനിക്കുന്നു. അവളുടെ പേര് rani velu nachiar. അന്നത്തെ കാലത്തെ സാധാരണ വിദ്യാഭ്യാസത്തിന് പുറമെ ആയോധന കലകളും കൂടി പഠിപ്പിച്ചാണ് ചെല്ലമുത്തു മകളെ വളർത്തിയത്.
ആയോധന കലകൾക്ക് പുറമെ എട്ടോളം ഭാഷകളും വേലു സംസാരിക്കാൻ പഠിച്ചിരുന്നു. അങ്ങനെ വളരെ സമർത്ഥയായി തന്നെ അവൾ വളർന്നു. വേലുവിന് പതിനാറ് വയസ്സ് തികഞ്ഞപ്പോൾ നിരവധി വിവാഹാലോചനകളും വന്നു തുടങ്ങി. സുന്ദരിയായ അവൾക്ക് യോഗ്യനായ വരനെയും കണ്ടെത്തി. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ മുത്തു വടുകനാഥ പെരിയതേവർ എന്നയാൾക്ക് അവളെ വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു വ്യാഴവട്ടം കടന്നുപോയി. ഈ കാലയളവിൽ വേലുവിന് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവൾക്ക് വെള്ളച്ചി എന്ന് പേരിട്ടു. പക്ഷേ അവരുടെ സന്തോഷത്തിന്റെ നാളുകൾ അധികകാലം നീണ്ടു നിന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ആർക്കോട്ട് നവാബ് shivaganga യെ ആക്രമിക്കാൻ തീരുമാനിച്ചു. പക്ഷേ പ്രാദേശിക പിന്തുണ ധാരാളം ഉണ്ടായിരുന്ന തേവരെയും shivaganga യെയും തോൽപ്പിക്കുക എന്നത് നവാബിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇത് മനസ്സിലാക്കിയ അയാൾ ബ്രിട്ടീഷ് സൈന്യത്തെ കൂട്ടുപിടിച്ച് shivaganga യെ ആക്രമിച്ചു. പ്രതീക്ഷിക്കാതെ ഉണ്ടായ ആക്രമണത്തിൽ ഒന്ന് പതറിയെങ്കിലും തേവരും സൈന്യവും ധീരമായി തന്നെ പൊരുതി നിന്നു. ഇരു സൈന്യവും തമ്മിൽ ഘോര യുദ്ധം തന്നെ നടന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ തോക്കിനും ബോംബിനും മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ shivaganga യുടെ സൈന്യത്തിനായില്ല. നവാബ് shivaganga യെ കീഴടക്കി. നഗരം കൊള്ളയടിക്കപ്പെട്ടു. പലായനത്തിനിടയിൽ രാജാവും അനുയായികളും കൊല്ലപ്പെട്ടു. shivaganga എല്ലാ അർത്ഥത്തിലും നവാബിൻ്റേത് മാത്രമായി. രാജ്യസൗകര്യങ്ങളിൽ നിന്നും പൊടുന്നനെ എല്ലാം നഷ്ടപ്പെട്ട് നിസ്സംഗതയിലേക്ക് പോയ രണ്ടുപേർ അവിടെ ഉണ്ടായിരുന്നു. തേവരുടെ ഭാര്യ shivaganga യുടെ രാജ്ഞി റാണി വേലു നച്ചിയാരും അവരുടെ ഒരേയൊരു മകൾ വെള്ളച്ചി. ജീവിതം പെട്ടെന്ന് തകിടം മറിഞ്ഞപ്പോൾ മറ്റു സ്ത്രീകളെ പോലെ തേവരെ മറന്ന് shivaganga യെ ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതം തുടങ്ങാമായിരുന്നു അവർക്ക്. എന്നാൽ അവരുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ഒരു ദിവസം മടങ്ങി വരണം, പൂർവാധികം ശക്തിയോടെ, ഭർത്താവിന്റെ ചോരക്ക് കണക്ക് ചോദിക്കാൻ, നഷ്ടപ്പെട്ടത് മുഴുവൻ തിരികെ സ്വന്തമാക്കാൻ. ഈ കാര്യം മനസ്സിൽ ഉറപ്പിച്ച ശേഷം യുദ്ധത്തിൽ അനാഥമാക്കപ്പെട്ട സ്ത്രീകളെയും തന്റെ മകളായ വെള്ളച്ചിയെയും തോഴിയായ കുയിലിയെയും കൂട്ടി വേലു ഡിണ്ടിഗലിലെ വിരൂപാക്ഷി എന്ന ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. ഈ തോഴിയായ kuyili റാണിയുടെ അച്ഛന്റെ ചാരസംഘത്തിൽപ്പെട്ട ഒരാളുടെ മകളായിരുന്നു. അന്നത്തെ കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളായിരുന്നു kuyili. വിരൂപാക്ഷിയിൽ എത്തിയ അവർ അടങ്ങിയിരുന്നില്ല. തിരിച്ചു വരാനും രാജ്യം സ്വന്തമാക്കാനുമുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചായപ്പോഴേക്കും തന്റെ തോഴിയായ കുയിലിയുടെ നേതൃത്വത്തിൽ ഒരു വൻ സ്ത്രീ സൈന്യം തന്നെ അവർ രൂപീകരിച്ചു. ബ്രിട്ടീഷ് സൈന്യത്തെ നേരിടാൻ അത് പോരാ എന്ന് നന്നായി അറിയാമായിരുന്ന റാണി ഒരുപാട് നാളത്തെ ആലോചനകൾക്കും ചിന്തകൾക്കും ശേഷം സഖ്യം ചേരാൻ ഒരാളെ കണ്ടെത്തി. ബ്രിട്ടീഷുകാരിൽ നിന്നും നവാബിൽ നിന്നും ഒരുപോലെ ദുരനുഭവം നേരിട്ട ഒരാൾ. അതെ, സാക്ഷാൽ hyder ali, ടിപ്പു സുൽത്താന്റെ പിതാവ്. ബ്രിട്ടീഷുകാരോടും നവാബിനോടും ഒരുപോലെ ശത്രുതയുണ്ടായിരുന്ന hyder aliക്ക് നച്ചിയാരെ സഹായിക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. hyder aliയുമായി സഖ്യ സംഭാഷണത്തിന് റാണിയെ സഹായിച്ചത് ഉറുദു ഭാഷയിലുള്ള അവരുടെ പ്രാവീണ്യം തന്നെയായിരുന്നു. കൂടാതെ ഗോപാല നായ്ക്കർ, മരുതു പാണ്ഡ്യ സഹോദരന്മാർ കൂടി യുദ്ധസഖ്യത്തിന് തയ്യാറായി. അതോടുകൂടി റാണിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി.
ഈ കാലയളവിനുള്ളിൽ നവാബ് shivaganga യുടെ പേര് ഹുസൈൻ നഗർ എന്നാക്കിയിരുന്നു. ഈ സമയമാകുമ്പോഴേക്കും kuyili സർവ്വ സൈന്യാധിപ എന്ന റോളിലേക്ക് ഉയർന്നു വന്നു. യുദ്ധത്തിനു വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും വളരെ വേഗത്തിൽ നടന്നു. തോക്കുകളും പീരങ്കികളും ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തെ നേരിട്ട് യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നത് അസാധ്യമായിരുന്നു. അതിനും അവർ ഒരു മാർഗം കണ്ടെത്തി. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്, ഒരു വിജയദശമി ദിവസം. അടുത്തും അകലെയുമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം സ്ത്രീകൾ shivaganga ശ്രീ രാജരാജേശ്വരി അമ്മൻ കോവിലിൽ ദർശനത്തിനായി എത്തുന്ന സമയം. ഈ ദിവസം തന്നെ നവാബിന്റെ ബ്രിട്ടീഷ് സൈന്യത്തെ ആക്രമിക്കാൻ അവർ തീരുമാനിച്ചു. കൊടിതോരണങ്ങളാൽ അലങ്കരിച്ച അതിമനോഹരമായ രാജരാജേശ്വരി അമ്മൻ കോവിലിലേക്ക് ഉത്സവാഘോഷത്തിനായി പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒഴുകിയെത്തി. അന്തരീക്ഷം നാമജപങ്ങളാൽ മുഖരിതം. വിവിധ നാടുകളിൽ നിന്നും എത്തിയ ആയിരക്കണക്കിന് സുന്ദരികളായ യുവതികൾ, അവരുടെ എല്ലാം കൈകളിൽ അതിമനോഹരമായ പൂക്കൂടകൾ. റാണിയും കുയിലിയും അവരുടെ സംഘവും പൂക്കൂടകൾക്കിടയിൽ ആയുധങ്ങൾ ഒളിപ്പിച്ചു ഭക്തസംഘത്തിനിടയിൽ കയറിപ്പറ്റി. സംഘം അമ്പലത്തിലേക്ക് നീങ്ങി. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പടക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്ന സങ്കേതത്തിന് സമീപം സംഘം എത്തിച്ചേർന്നപ്പോൾ വിളക്കുകൾ കത്തിക്കാൻ വെച്ച എണ്ണയും നെയ്യും kuyili തന്റെ ശരീരത്തിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അനുയായികളോട് തീ കൊളുത്താൻ ആവശ്യപ്പെട്ടു. തന്റെ ശരീരം ഒരഗ്നിഗോളമായപ്പോൾ അടുത്തുള്ള ആയുധപ്പുരയിലേക്ക് അവൾ സധൈര്യം ഓടിക്കയറി. പടക്കോപ്പുകളുടെയും ബോംബുകളുടെയും ആ പൊട്ടിത്തെറിയിൽ അവളും നിരവധി ബ്രിട്ടീഷ് പടയാളികളും കൊല്ലപ്പെട്ടു. ചരിത്രത്തിലെ ആദ്യത്തെ ചാവേറാക്രമണം. തിരിച്ചടിക്കാൻ പോലും കഴിയാതെ ബ്രിട്ടീഷ് സൈന്യത്തെ നിസ്സംഗമാക്കിയ ആത്മവീര്യം. ഈ സമയം അമ്പലത്തിൽ നിന്നവരുടെ മുഖത്തേക്ക് ചോര ചീറ്റിത്തെറിച്ചു. പൂക്കൂടകൾക്കിടയിൽ നിന്നും നിരവധി ആയുധങ്ങൾ അന്തരീക്ഷത്തിൽ ഉയർന്നു താണു. വെള്ളപ്പൂക്കളിൽ ചോര വീണു ചുവന്നു. സ്ഫോടനത്തിൽ പതറി നിന്നിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഇടയിലേക്ക് വാള് വീശിക്കൊണ്ട് അവൾ പാഞ്ഞെടുത്തു. കൂടെ അവളുടെ പെൺപടയും ആക്രമിച്ചു മുന്നേറി. അവശേഷിച്ച തോക്കുകളും ബോംബുകളുമായി ബ്രിട്ടീഷ് പട തിരിഞ്ഞാക്രമിച്ചെങ്കിലും റാണിയുടെയും പടയാളികളുടെയും മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ നവാബിന്റെ പടക്കായില്ല. നിരവധി സൈനികരെ കൊന്നൊടുക്കി shivaganga അവർ പിടിച്ചെടുത്തു. റാണി വേലുവിന്റെ പ്രതിജ്ഞ നിറവേറ്റി. ബ്രിട്ടീഷ് സൈനികരെ നാമാവശേഷമാക്കിയ ഈ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഏകദേശം എൺപത്തഞ്ച് വർഷം മുമ്പായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഒരു ചരിത്ര പുസ്തകവും ഇവരുടെ കഥ ഏറ്റുപാടിയില്ല. ചരിത്രം വേണ്ടത്ര പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും നാടോടി കഥകളിലും ഐതിഹ്യങ്ങളിലും വേലു നച്ചിയാർ, kuyili എന്ന ഈ രണ്ടു ധീരവനിതകൾ ഇപ്പോഴും ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് rani velu nachiar ഈ ലോകത്തോട് വിട പറയുന്നത് വരെ അവർ shivaganga ഭരിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഒരു നോക്കുകുത്തിയാക്കി. വീരമങ്ക എന്നാണ് ഇവരെ ചരിത്രം വിശേഷിപ്പിച്ചത്. എന്നാൽ കുയിലിയുടെ ത്യാഗത്തിന് വേണ്ടത്ര അംഗീകാരം ലഭിച്ചില്ല. നമ്മുടെ ചരിത്രം പലപ്പോഴും അങ്ങനെയാണല്ലോ. മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.